എനിക്ക് എൻ്റെ സ്വന്തം വീട് മിസ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഓടി എൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ അങ്ങോട്ട് മാത്രം ഒരു ആറേഴ് മണിക്കൂറത്തെ ദൂരമുണ്ട്. ഇതാകുമ്പോൾ ഒരു മണിക്കൂറത്തെ ദൂരമേ ഉള്ളൂ. ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് ഞാൻ തിരിച്ചു വരും. വീട്ടിൽ പോയി അങ്ങനെ ഒന്നോ രണ്ടോ ദിവസത്തിന് പോകാൻ പറ്റത്തില്ലല്ലോ. കുറച്ചധികം ദിവസം ഞാൻ നിൽക്കും. പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് നമുക്ക് പോകാനും പറ്റത്തില്ല. കാരണം ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പ്രൊമോഷൻ, കൊളാബ് അല്ലാണ്ടൊക്കെ. അപ്പോൾ അതൊക്കെ പെൻഡിങ്ങിൽ വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് ഓടിപ്പോലും നടക്കത്തില്ല. ഇതാവുമ്പം ആ പ്രശ്നമില്ല. പിന്നെ നാത്തൂൻ്റെ കൂടെ ഉള്ള ഏത് വീഡിയോസ് കണ്ടാലും കുറേ പേര് കമൻറ്റ് ചെയ്യുന്നതാണ്, നീ ഭയങ്കര ഭാഗ്യവതിയാണ്, എനിക്ക് കിട്ടിയ നാത്തൂൻ അങ്ങനെയാണ്, എനിക്ക് കിട്ടിയ അമ്മായിയമ്മ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പേരുടെ കമൻറ്റ്സ് കാണാറുണ്ട്. നിങ്ങൾ ഒറ്റൊരു കാര്യം ചിന്തിച്ചാൽ മതി, ഏതൊരു മനുഷ്യന്മാരാണെങ്കിലും രണ്ടുപേരുടെ ഇടയിൽ എന്നും സ്നേഹം മാത്രമായിരിക്കത്തില്ലല്ലോ ഉണ്ടാവുന്നത്. ദേഷ്യവും പിണക്കവും ഒക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ വാപ്പാനോടാണേലും ഉമ്മാനോടാണേലും നാത്തൂനോടാണേലും ഭർത്താവിനോടാണേലും എല്ലാവരോടും ഉണ്ടാവും. അപ്പോൾ ആ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഞാനും എൻ്റെ നാത്തൂനും കൂടെ അടികൂടാറുണ്ട്, പണങ്ങിയിരിക്കാറുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ അമ്മായിമ്മേനോടും. ഞങ്ങളൊക്കെ എപ്പോഴും സ്നേഹത്തിലിരിക്കുന്ന ആൾക്കാരല്ല. പിന്നെ ഞങ്ങളുടെ സ്നേഹം മാത്രം നിങ്ങൾ വീഡിയോയിലൂടെ കാണുന്നതേ ഉള്ളൂ.
പിന്നെ ഞാനാണെങ്കിലും ഒന്നും മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കത്തില്ല. ഞാനും ഓപ്പണായിട്ട് പറയും. അതിനി അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും അങ്ങനെയൊന്നും ഞാൻ ഓർക്കത്തില്ല കേട്ടോ. പെട്ടെന്നങ്ങ് പറഞ്ഞു പോകും.
എൻ്റെ നാത്തൂൻ്റെ അമ്മായിമ്മയുടെ നല്ലൊരു ക്വാളിറ്റി ഞാൻ കാണുന്നത്, എന്തെങ്കിലും കാര്യമുണ്ട് അത് മനസ്സിൽ വെച്ച് നമ്മളോട് പെരുമാറുന്നൊരു സ്വഭാവക്കാരല്ല അവർ. പറഞ്ഞാലും നല്ല ഓപ്പണായിട്ട് പറയുന്ന ആൾക്കാരാണ് കേട്ടോ. എന്തും ഓപ്പണായിട്ട് പറയും, പറഞ്ഞാൽ അപ്പം തന്നെ അത് മനസ്സിൽ നിന്ന് കളയുകയും ചെയ്യും. ഞാൻ കെട്ടിക്കേറി വന്ന വീട് അല്ലെങ്കിൽ എൻ്റെ കെട്ടിയോൻ്റെ വീട് അങ്ങനെയല്ല ഞാൻ കാണുന്നത്. എൻ്റെ സ്വന്തം പോലെയാണ് എല്ലാവരെയും കാണുന്നതും എൻ്റെ സ്വന്തം വീട് പോലെയാണ് ഞാൻ അവിടെ പെരുമാറുന്നതും. പിന്നെ എൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നറിയാം, ഭയങ്കര സെൻസിറ്റീവാണ് ഞാൻ. ചെറിയൊരു കാര്യം അത് എനിക്ക് സങ്കടം വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്നും പടച്ചോനോട് തേടുന്നത്, ഞാൻ സ്നേഹിക്കുന്നവരിൽ നിന്ന് എന്നെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും എനിക്ക് കേൾക്കേണ്ടിയും കാണേണ്ടിയും വരുന്ന അവസ്ഥ വരരുതെന്നാണ്. അപ്പം ഞാനിതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെയുള്ള കമൻസൊക്കെ ഞാൻ എന്നും കാണാം. അപ്പം എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുള്ളത്. ബോറടിപ്പിച്ചെങ്കിൽ സോറി. ഞാനൊരു ഉച്ചയ്ക്ക് ആയപ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയത്. വന്ന് ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോഴത്തേക്കും അല്ലുമോള് സ്കൂളിൽ നിന്ന് വന്ന്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചും വന്ന്. കൊച്ചു ഇപ്പോൾ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്, അല്ലുമോള് ആറാം ക്ലാസ്സിലും. പിന്നെ ചെറിയ ആൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ആളെപ്പോഴും ഇവിടെ ആക്റ്റീവായിട്ടുണ്ടാവും. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ എന്തൊക്കെയാണ് വേണമെന്നുള്ള ലിസ്റ്റൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്.
നിങ്ങളിപ്പോ എന്തിനാണ് വന്നത്? വീഡിയോ എടുക്കാനോ?
മലയും കൊണ്ടാണ് ഗൈസ് വന്നത്.
ഇതിന്റെ അല്ല കേട്ടോ, ഇത് ഇമ്മ വേണമെങ്കിൽ എടുത്തോളാം പറഞ്ഞു കൊണ്ടുവന്ന.
ആണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ പിറക്കി മാറ്റി വെച്ചത്. ഇനി കാണുന്നവരെന്ത് വിചാരിക്കുന്നോർത്ത്.
എന്ത് വിചാരിക്കാൻ, ഫുഡല്ലേ?
ആ, എന്നാ എന്നാ തിന്നടാ.
ഏയ് വേണ്ട. എന്താ കലോറിയാണ്, മൊത്തം കലോറി. ഞാൻ ഞാൻ
തിന്നോ, തിന്നണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇല്ലേടി?
ഉമ്മ അത് തിന്നിട്ടേ.
തിന്നോ
ഉമ്മ.
തിന്നോ. ഞാൻ വീഡിയോ എടുക്കുന്നിട്ട് ഓടിപ്പോയി ടീഷർട്ട് ഇട്ട് വന്നിരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും അസുവായും കൊച്ചും കൂടെ ഒന്ന് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അത് കഴിഞ്ഞിട്ട് ബേക്കറിയിൽ ഒന്ന് രണ്ട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. എൻ്റെ പൊന്നു ഗൈസ്, കണ്ണി കണ്ടതൊക്കെ അസുവ പിറക്കി എടുക്കുമായിരുന്നു. പിന്നെ ആങ്ങളെയും പെങ്ങളും കൂടെ അവിടെ കിടന്ന് അടിയായിരുന്നു. പിന്നെ രാത്രി കൊച്ചിനുമായിട്ട് ഞങ്ങൾ കൊത്തു പൊറോട്ടയൊക്കെ വാങ്ങിപ്പിച്ചിട്ട് അല്ലും അസുവായിട്ട് രണ്ട് സ്റ്റെപ്പ് ഡാൻസൊക്കെ കളിച്ചിട്ട് പോയി കിടന്നുറങ്ങി.